ദുബായ് ഐലൻഡ് എന്ന ദ്വീപ് വികസന പദ്ധതിയെ ബർ ദുബായ് നഗരവുമായി ബന്ധിപ്പിക്കുന്ന പാലങ്ങളുടെ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടു. 78 കോടി 60 ലക്ഷം ദിർഹം ചിലവ് വരുന്ന വൻ വികസന പദ്ധതിയാണിത്. അൽ ഷിഗന്തക ഇടനാഴി വികസന പദ്ധതിയുടെ പ്രധാന ഘട്ടമാണിത്. ദുബായ് ബ്യൂറോയുടെ report.
Dubai roads and transport അതോറിറ്റിയും ദുബായ് ഹോൾഡിംഗും തമ്മിലാണ് ഗതാഗത പരിഹാര കരാർ നടപ്പിലാക്കുന്നത്. ദുബായ് ഐലൻഡ് എന്ന ദ്വീപ് പദ്ധതിയെ ബർദുബായ് നഗരവുമായി ബന്ധിപ്പിക്കുന്ന പാലങ്ങളുടെ നിർമ്മാണമാണിത്. ആകെ 786 ദശലക്ഷം അഥവാ 78 കോടി 60 ലക്ഷം ദിർഹമാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. അൽ ഷിന്ദഗ ഇടനാഴി വികസന പദ്ധതിയുടെ പ്രധാന ഘട്ടമാണ് ഈ വികസന പദ്ധതി. ബർദുബായ് ഭാഗത്ത് നിന്ന് ദുബായ് ഐലൻഡ് എന്ന ദേറയിലെ താമസ ടൂറിസ്റ്റ് പദ്ധതിയിലേക്ക് നേരിട്ട് എളുപ്പത്തിൽ ഇതുവഴി പ്രവേശിക്കാൻ സാധിക്കും. പാലങ്ങളുടെ നിർമ്മാണം വഴി ഇരു ദിശകളിലേക്കും മണിക്കൂറിൽ 16,000 വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാകും. ഓരോ ദിശയിലും 4 വരികളിൽ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനാകും. ആകെ 1425 മീറ്ററിലാണ് പാലത്തിന്റെ നീളം. കൂടാതെ പാലത്തിലൂടെ ഒരു പ്രത്യേക സൈക്ലിംഗ് കാൽനട പാതകളും ഒരുക്കുമെന്ന് RTA അറിയിച്ചു. ഇപ്രകാരം ദുബായിയുടെ പുതിയ താമസ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള പ്രധാന പാലമാണ് വൈകാതെ യാഥാർത്ഥ്യമാകുക. ഇതോടെ ദുബായ് ഐലൻഡ് എന്ന ദ്വീപ് മേഖലയും മറ്റൊരു ആകർഷണമായി മാറും. Elvis Chummar, Jaihind news, Dubai.